ഓം ഹ്രീം സ്കന്ദായ സുബ്രഹ്മണ്യായ ദേ നമഃ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇന്ന് നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ചുള്ള ചില അറിവുകളാണ് പറയുന്നത്. അതായത് സുബ്രഹ്മണ്യ ഭക്തരെല്ലാം, ശ്രീ മുരുക ഭക്തരെല്ലാം ഭഗവാന്റെ ഒരു കടാക്ഷത്തിന് വേണ്ടിയിട്ട്, ആ ഭഗവാന്റെ കരുതലിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാണ്. എന്നാൽ പലപ്പോഴും ഭഗവാന്റെ ആ സാന്നിധ്യം നമുക്കങ്ങോട്ട് തിരിച്ചറിയാൻ കഴിയാതെ പോകാറുമുണ്ട്. പലപ്പോഴും ഭഗവാന്റെ സാന്നിധ്യം നമുക്കറിയുന്നത് സ്വപ്നത്തിലൂടെയാണ്, ക്ഷേത്ര ദർശനത്തിലൂടെ അറിയാം. അതുപോലെ പൂജാവേളകളിൽ നമ്മൾ പ്രാർത്ഥനാനിരതമായിട്ടിരിക്കുന്ന അവസ്ഥകളിൽ എല്ലാം ഭഗവാനെ നമുക്കറിയാം. ആപത്തുകളിൽ പെട്ടിരിക്കുമ്പോൾ ആപത് ബാന്ധവനായിട്ടും ഭഗവാൻ വരാറുണ്ട്. പക്ഷെ ഇന്ന് നമ്മളെല്ലാം കൂടെ പറയുന്നില്ല. നമ്മൾ സ്വപ്നത്തിലൂടെ ഭഗവാന്റെ ചില ദർശനങ്ങൾ കാണാറുണ്ട്. അപൂർവമാണ് MURUGAN എ എങ്ങനെ സ്വപ്നത്തിൽ ലഭിക്കുക എന്ന് പറയുന്നത്. നല്ല ഭക്തർക്ക് മാത്രമേ അത് ലഭിക്കാറുള്ളൂ. അപ്പം മുരുക ഭഗവാനെ സ്വപ്നം കാണുന്ന രീതികളും പ്രധാനപ്പെട്ട രീതികൾ ഒരുപാട് രീതിയിൽ നമ്മൾ സ്വപ്നം കാണാറുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ നമുക്ക് ഫലപ്രാപ്തിയുള്ള ഭഗവാൻ നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വപ്ന വ്യാഖ്യാനത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പം മുരുക ഭഗവാനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ആരുടെ അടുത്തും പറയുന്നും വേണ്ട. കാര്യം ദൈവങ്ങളെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതങ്ങോട്ട് പറയരുത്, അത് നല്ല സ്വപ്നമാണ്. ദോഷ സ്വപ്നങ്ങൾ കണ്ടാൽ നിങ്ങൾ പറഞ്ഞോളൂ, ആ സ്വപ്നത്തിൻ്റെ ഫലം നഷ്ടപ്പെടും. ദോഷ സ്വപ്നത്തിൻ്റെ. നല്ല സ്വപ്നങ്ങൾ പുറത്ത് പറയരുത്, ആ ഫലപ്രാപ്തി നിങ്ങളിൽ തന്നെ ഒതുങ്ങി നിൽക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭഗവാന്റെ പല വിധത്തിലുള്ള സ്വപ്നമുണ്ട്. അതിൽ നിങ്ങൾക്ക് നിമിത്തപരമായിട്ട് ഗുണപരമായിട്ട് നിങ്ങൾക്കൊരു പ്രവചന ശക്തിയോടുകൂടി കാണാൻ പറ്റുന്ന ഭഗവാന്റെ സാന്നിധ്യം അറിയിക്കുന്ന 10 സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമസ്കാരം, ഞാൻ RJ Iyer Harichandana Madom. Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഇപ്പോൾ ഇതിലൂടെ പ്രവേശിച്ച് ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഇവിടെ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നതാണ്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. മാത്രമല്ല, ഡെയിലി അപ്ഡേഷൻസ് വഴിക്ക് നിങ്ങൾക്ക് അറിയേണ്ടുന്ന ഹൈന്ദവ ആചാര കാര്യങ്ങളെല്ലാം വാട്സപ്പ് ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തെക്കുറിച്ച് പറയുമ്പം പൊതുവിൽ രാത്രി സ്വപ്നങ്ങളെയാണ് പരിഗണിക്കുക. അതും ഒരു 12 മണി മുതൽ പുലർച്ചെ വരുന്ന ഒരു സ്വപ്ന കാലഘട്ടത്തിനെയാണ് പൊതുവിലെടുക്കുക. പകൽ സ്വപ്നങ്ങളിൽ നട്ടുച്ച സമയത്ത് കാണുന്ന സ്വപ്നത്തിനെയും വ്യാഖ്യാനത്തിൽ എടുക്കാറുണ്ട്. എങ്കിലും രാത്രി 12 മണി മുതൽ പുലർച്ചെ വരെ വരുന്ന സമയത്തുള്ളത്. ഉച്ച സ്വപ്നങ്ങളിൽ പകലുറക്കം പൊതുവിൽ ഹൈന്ദവാചാരപ്രകാരം നിഷിദ്ധമാണ്. അതുകൊണ്ട് തന്നെ പകലുറക്കത്തിൽ വരുന്ന സ്വപ്നത്തിന് അത്ര കണ്ട് ഫലം കാണിക്കുന്നില്ല. എന്നാൽ നെഗറ്റീവായിട്ടുള്ള സ്വപ്നങ്ങൾ പകലുറക്കത്തിൽ കാണുകയാണെങ്കിൽ അതിൽ ഫലസാധ്യത കൂടുതലുമാണ്. അപ്പൊ Kavadi സ്വപ്നം കണ്ടാലുള്ള ഫലത്തെക്കുറിച്ച് ആദ്യമായിട്ട് പറയാം. Kavadi സ്വപ്നം കാണുന്നത് നമ്മുടെ ജീവിതത്തിലെ അല്ലലുകൾ അകറ്റുന്ന ഭാവത്തിൽ ഭഗവാൻ നമ്മെ സംരക്ഷിക്കാൻ തുടങ്ങുന്നു എന്നുള്ള അർത്ഥമാണ് നൽകുന്നത്. ഒരു Kavadi ഘോഷയാത്ര കാണുക, ആ കാവടിയിൽ ഭഗവാന്റെ രൂപത്തെ ദർശിക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ Kavadi എടുത്ത് നടന്നു പോകുക, അല്ലെങ്കിൽ Kavadi എടുത്ത് വരുന്ന കുറേ പേര് ഹരഹരോ ഹരഹര വിളിക്കുന്ന കേൾക്കുക, Kavadi ഘോഷയാത്ര നമ്മുടെ വീടിന് മുന്നിലൂടെ കടന്നു പോകുന്നത് കാണുക. ഇതെല്ലാം കാവടിയുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളാണ്. ഈ സ്വപ്നങ്ങൾ കാണുന്നത് നമ്മുടെ പ്രാരാബ്ധ ദുഃഖങ്ങൾ മാറാൻ വളരെ ഗുണകരമാണ്. രണ്ടാമത്, മയിലോടൊപ്പമുള്ള സുബ്രഹ്മണ്യനെ, MURUGAN എ കാണുന്നതാണ്. ചിലപ്പോൾ മയിലിനെ മാത്രമായിട്ടായിരിക്കും കാണുന്നത്, സുബ്രഹ്മണ്യനുണ്ടെന്ന് നമുക്കൊരു തോന്നലുണ്ടാവും. പക്ഷെ കണ്ടിരിക്കുന്നത് മയിലിനെ മാത്രമാണ്. എങ്കിലും നമുക്ക് ഈ ഫലത്തെ തന്നെ പറയാം. നിങ്ങൾക്ക് സർപ്പപരമായിട്ടുള്ള ദോഷമുണ്ടെങ്കിൽ ആ സർപ്പപരമായിട്ടുള്ള ദോഷത്തെ അകറ്റാൻ ഭഗവാൻ നിങ്ങളോടൊപ്പം ഉണ്ടെന്നും, ഈ മയില് നിങ്ങളുടെ മണ്ണിലുള്ള, അതായത് വീട് വച്ചിരിക്കുന്ന സ്ഥലത്തെ ആ സർപ്പദോഷത്തിന് പ്രതിവിധിയായിട്ട് ഭഗവാൻ ആനയിച്ചതാണെന്ന് കാണുകയാണ്. സർപ്പദോഷമുള്ളവർ ഇങ്ങനെ സുബ്രഹ്മണ്യനെയും മയിലിനെയും സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അവരുടെ സർപ്പദോഷത്തിൻ്റെ 90% ഒഴിഞ്ഞു പോകുന്നത് തന്നെയാണ്. ജാതകാലൊക്കെ നോക്കുമ്പോൾ ആ സർപ്പദോഷം അവിടെ കാണുമെങ്കിലും ഇങ്ങനെ ഒരു സ്വപ്ന ദർശനം കിട്ടുകയാണെങ്കിൽ അത് മയിലിനെ തനിയല്ല കാണുന്നത്, മയിൽ വേറൊന്നും ചെയ്യുന്നതായിട്ടല്ല കാണുന്നത്, സുബ്രഹ്മണ്യൻ ഉണ്ടെന്ന് നമുക്കതിൽ ഫീൽ ചെയ്യണം. സുബ്രഹ്മണ്യൻ കൂടെ ഉണ്ട്, പിന്നാലെ ഉണ്ട്, അല്ലെങ്കിൽ കൂടെ ഉണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ മയിലിനെ കാണുമ്പോഴാണ് ഈ ഗുണം കിട്ടുക. മൂന്നാമത്തത്, Palanimala അല്ലെങ്കിൽ മുരുകക്ഷേത്രം ഏതെങ്കിലും സ്വപ്നം കാണുന്നത്. ഇത് നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന ഈശ്വരാധീനത്തിനെയാണ് കാണിക്കുന്നത്. മാത്രമല്ല, ഭഗവാൻ നിങ്ങളെ അങ്ങോട്ട് ആനയിക്കുകയാണ്. ഈ ക്ഷേത്രത്തിലേക്ക് വരൂ, നിങ്ങൾക്ക് വേണ്ടുന്ന എന്ത് ഞാൻ നൽകാം, നിങ്ങളുടെ ആഗ്രഹ സാഫല്യം നേടിത്തരാം എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ നിങ്ങളെ ഒന്ന് കാണണം എന്നുള്ള മട്ടിൽ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
ആ രീതിയിൽ സ്വപ്നം കാണുന്നത് പുലർച്ചെ സമയത്താണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ 7 നാൾക്കുള്ളിൽ തൊട്ടടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രം എവിടെ അവിടെ പോയിട്ട് ഒന്ന് തൊഴുത് വന്ദിക്കണം. മാത്രമല്ല ഒരു പഴം കൂടി സമർപ്പിക്കണം. ഒരു പഴമല്ല, ഒന്നിലധികം പഴം വെച്ച് സമർപ്പിക്കുന്നത് നന്നായിരിക്കും എന്നിവിടെ കാണുന്നുണ്ട്. നാലാമത്തത്, നമ്മൾ MURUGAN എ സ്വപ്നം കണ്ടു. സ്വപ്നം കണ്ടപ്പോൾ MURUGAN എൻ്റെ കയ്യിലൊരു വേലുണ്ട്. വേൽമുരുകനായിട്ടാണ് ഭഗവാനെ നമ്മൾ കണ്ടത്. അതായത് ഈ വേൽമുരുകനെ നമ്മൾ കാണുന്നത് നമ്മുടെ വിജ്ഞാനം, ജ്ഞാനം ഇതൊക്കെ വർദ്ധിച്ചു വരുന്നത് പഠിതാക്കൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ PSC പോലുള്ള പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിന് പഠനം, അങ്ങനെയുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പഠനം നടത്തുന്നവർ, അങ്ങനെ വിവിധങ്ങളായ പഠനങ്ങളുമായി ബന്ധപ്പെടുത്തി നിൽക്കുന്ന ആൾക്കാർക്ക് വളരെ പ്രയോജനപ്രദമാണ്. നിങ്ങളുടെ ബുദ്ധിവികാസത്തിനും സിദ്ധിവികാസത്തിനും ഇത് നേട്ടമുണ്ടാക്കും. മാത്രമല്ല പഠനത്തിന് വരുന്ന ശത്രുതകളെയെല്ലാം ഇത് ഇല്ലാതാക്കും. മാത്രമല്ല നിങ്ങൾക്ക് ശത്രുതാപരമായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങളും നീക്കിത്തരാനും ഭഗവാൻ കൂട്ടുണ്ടാകും എന്നത് കാണിക്കുന്നുണ്ട്. അഞ്ചാമത്തത് വള്ളി ദേവയാനിമാരെ സ്വപ്നം കാണുന്നതാണ്. അതിനോടൊപ്പം MURUGAN ഉം ഉണ്ടാവണം. വള്ളി ദേവയാനിമാരോടൊപ്പം രണ്ട് അതിസുന്ദരികളായ സ്ത്രീരത്നങ്ങളോടൊപ്പം ഭഗവാൻ നിൽക്കുന്നത് മംഗല്യഭാഗ്യം നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നതിൻ്റെ സൂചനയാണ്. പ്രണയം നമുക്ക് ശക്തമായ രീതിയിലുള്ള പ്രണയം അനുഭവപ്പെടുന്ന കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല സന്താനം നിങ്ങൾക്ക് ലഭ്യമാകുന്നതിൻ്റെ ഒരു സൂചനയും ഇത് നൽകുന്നുണ്ട്. അങ്ങനെ മംഗളകരമായിട്ടുള്ള ഇത്തരം കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യങ്ങളാണ് കാണുന്നത്. മാത്രമല്ല ഈ രണ്ട് ദേവിമാരുടെ കയ്യിലും രണ്ട് താമരപ്പൂക്കൾ കാണുന്നെങ്കിൽ നിങ്ങളുടെ ചൊവ്വാദോഷം, ജാതകത്തിൽ എങ്ങനെ കടുത്തതായ ചൊവ്വാദോഷം നിന്നെങ്കിലും ആ ചൊവ്വയുടെ ബലം പൂർണ്ണമായിട്ടും നശിപ്പിച്ച് ചൊവ്വാദോഷം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറ്റിത്തരുന്നതാണ്. ഇനി നിങ്ങൾ സ്വപ്നം കണ്ടപ്പോൾ ശിവനോടൊപ്പം നമ്മൾ സ്വപ്നം കണ്ടത് ശിവൻ്റെ കൂടെ നിൽക്കുന്ന സ്വപ്നമാണ്, അല്ലെങ്കിൽ ശിവ കുടുംബത്തോടൊപ്പം ഇരിക്കുന്ന സ്വപ്നമാണ് നിങ്ങൾ കണ്ടതെങ്കിൽ നിങ്ങൾക്ക് ആപത്തുകളിൽ നിന്നുള്ള രക്ഷ, മൃത്യുരക്ഷ ഇതാണ് കാണിക്കുന്നത്. മാത്രമല്ല നിങ്ങളുടെ ദേഹത്തിന് രക്ഷ നൽകാനും ഇത് ഗുണപരമായിട്ട് കാണുന്ന സ്വപ്നമാണ്. ഏഴാമത്തത് ഗണപതിയോടൊപ്പം ഭഗവാനെ, മുരുക ഭഗവാനെ സ്വപ്നം കാണുന്നതാണ്. നിങ്ങളുടെ വലുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങളെ മാറ്റാനും നിങ്ങളെ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും ഭഗവാൻ സന്നദ്ധനായിരിക്കുന്നു. നിങ്ങളോടൊപ്പം ഭഗവാൻ അങ്ങനെ ഉണ്ട് എന്നൊരു സൂചനയാണ് അത് നൽകുന്നത്. എട്ടാമത്തെ സ്വപ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ക്ഷേത്രത്തിൽ ചെല്ലുന്നു, അവിടെ അതിനകത്ത് MURUGAN ഇരിക്കുന്നതായിട്ട് കാണുന്നെങ്കിൽ ഈശ്വരാധീനം തെളിഞ്ഞു നിൽക്കുന്നു. ഇത്രയും നാളുള്ള കഷ്ടകാലമൊക്കെ അകന്നു പോകാൻ പോകുന്നു. നിങ്ങളെ രക്ഷകനായിട്ട് ഭഗവാൻ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റിത്തരും എന്നാണ് ആ സൂചന കാണിക്കുന്നത്. ഒമ്പതാമത്തെ, മയിൽപ്പീലിയും പിടിച്ചുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ നടന്നു പോകുന്ന, ചിലപ്പം തലയിൽ മയിൽപ്പീലിയുള്ള കൃഷ്ണനെ പോലുള്ള ഭാവത്തിലുള്ള ഭഗവാനെ കാണുന്നത് സന്താന സൗഭാഗ്യത്തിന് കാരണം, മംഗല്യ സിദ്ധിക്ക് കാരണമാകുന്നു, പ്രണയ വിജയത്തിന് കാരണമാകുന്നു, ഐശ്വര്യം വർദ്ധിച്ചു വരുന്നതിന് കാരണമാകുന്നു, പുതിയ വീട്, പുതിയ വാഹനം ഇവയൊക്കെ സ്വന്തമാക്കാനുള്ള അവസരം കൈവരുന്നു എന്നുള്ള സൂചന നൽകുകയാണ്. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടം പൊതുവിൽ ഈ ഒരു സ്വപ്നത്തിലൂടെ നമുക്ക് കാണുന്നുണ്ട്. ഇനി പത്താമത്തത്, ദണ്ഡമേന്തി ഒരു ദണ്ഡം പിടിച്ചുകൊണ്ടുള്ള ഭഗവാന്റെ ദണ്ഡപാണിയായിട്ടിരിക്കണ ഭഗവാനെ കാണുകയാണെങ്കിൽ നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്നുള്ള മോചനം ഭഗവാൻ നൽകുന്നു. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട് എന്ന സൂചന നൽകുകയാണ്. മാത്രമല്ല നമ്മുടെ ശത്രുക്കളെ മാറ്റി നിർത്തും. മാത്രമല്ല നമ്മുടെ ശനിദോഷം, രാഹുകേതു ദോഷം, ചൊവ്വാദോഷം മുതലായ ഗ്രഹദോഷങ്ങളെയെല്ലാം ഭഗവാൻ മാറ്റിത്തരും എന്നുള്ളൊരു സൂചനയും കാണുന്നുണ്ട്. ഇതാണ് 10 തരത്തിലുള്ള മുരുകസ്വാമിയുടെ സ്വപ്നങ്ങളും അതിൻ്റെ ഫലങ്ങളും. ഇനിയും ചില ഫലസ്വപ്നങ്ങളുണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. മാത്രമല്ല ക്ഷേത്രത്തിൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ പൂജാസ്ഥാനത്ത് വെച്ച് നമുക്ക് ഭഗവാനെ ഒരു അനുഭവം കിട്ടുന്ന അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്തുള്ള വീഡിയോകളിൽ പറയാം. അപ്പോൾ നിങ്ങളാരെങ്കിലും MURUGAN എ സ്വപ്നം കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതുണ്ട് എന്നുള്ള കാര്യത്തെ ഒന്ന് പറയുക. അത് എങ്ങനെയാണ് എന്നുള്ള കാര്യം വിശദീകരിക്കേണ്ടതില്ല. കണ്ടിട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന ചില പൂജാ കാര്യങ്ങളിൽ നിങ്ങൾക്കും പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ അത് അഡ്മിൻ not ചെയ്യുകയും എനിക്ക് തരികയും ചെയ്യും. അങ്ങനെ ഒരു മാസത്തേക്ക് ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകൾ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതുമാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.